സംസ്ഥാനത്ത് ക്രമസമാധാന പ്രശ്നങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അടിയന്തര യോഗം വിളിച്ച് മുഖ്യമന്ത്രി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗമാണ് മുഖ്യമന്ത്രി വിളിച്ചിരിക്കുന്നത്. യോഗം ഈ മാസം 28-ന് നടക്കും. വിവരങ്ങളുമായി ആർ രാജീവ് ചേരുക. രാജീവ്, ക്രമസമാധാന പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണ് നിർണായകമായ ഈ ഒരു യോഗം. എന്തൊക്കെ വിഷയങ്ങളായിരിക്കും പ്രധാനമായും യോഗം വിലയിരുത്തുക, ചർച്ച ചെയ്യുക?
സുരേഷ്, സംസ്ഥാനത്ത് ഗുണ്ടാ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇത് തടയാൻ പോലീസിന് കഴിയുന്നില്ല എന്ന വിമർശനങ്ങൾ വളരെ ശക്തമായി ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും തലസ്ഥാന ജില്ലയിൽ ഉൾപ്പെടെ കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ജാമ്യത്തിലിറങ്ങുന്ന ഗുണ്ടകൾ പോലും കൊലപാതകങ്ങൾ നടത്തുന്നു. ആ രീതിയിലേക്ക് സംസ്ഥാനത്തെ ഈ ഗുണ്ടകളുടെ ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പോലീസിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി പോലീസ് കഴിഞ്ഞ കുറെ നാളുകളായി ഗുണ്ടകളെ പിടികൂടുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും കാര്യക്ഷമമല്ല എന്ന വിമർശനങ്ങൾ വളരെ ശക്തമായി തന്നെ ഉയരുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, പല പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വ്യക്തിപരമായി ആരോപണങ്ങൾ ഉയരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി പ്രധാനമായും യോഗം വിളിച്ചിരിക്കുന്നത്. ഈ മാസം 28-ന് മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിലാണ് യോഗം ചേരുക. എല്ലാ ഉന്നത ഉദ്യോഗസ്ഥരും ഈ യോഗത്തിൽ പങ്കെടുക്കണമെന്നുള്ള നിർദ്ദേശം നിലവിൽ ചീഫ് സെക്രട്ടറിക്കും DGPക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നൽകിയിട്ടുണ്ട്. പ്രധാനമായും ചർച്ചയാകുന്നത് സംസ്ഥാനത്തെ ഈ ക്രമസമാധാന പ്രശ്നങ്ങൾ തന്നെയാകും. ഗുണ്ടാക്രമണങ്ങൾ തടയാൻ കഴിയാത്ത സാഹചര്യം, അതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കേണ്ട തുടർ നടപടികൾ, ഇതൊക്കെയാകും ചർച്ചയാകുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനൊപ്പം സംസ്ഥാനത്ത് ഈ മയക്കുമരുന്നിന്റെ ഉപയോഗം വലിയ രീതിയിൽ വർദ്ധിക്കുന്നുവെന്ന ഇന്റലിജൻസ് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ കുട്ടികളെ പോലും ഈ മയക്കുമരുന്നിന് അടിമകളാക്കുന്ന രീതിയിലേക്ക് ഈ ലോബിയുടെ പ്രവർത്തനങ്ങൾ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് തടയാൻ പോലീസിന് കഴിയുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നതിനുള്ള നടപടികളും ഈ യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതിനൊപ്പം ചർച്ചയാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം പോലീസിലെ സാമ്പത്തിക പ്രതിസന്ധിയാണ്. പോലീസിൽ ദൈനംദിന പ്രവർത്തനങ്ങൾ പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുകയാണ്. പോലീസ് സ്റ്റേഷനുകളുടെ പ്രവർത്തനങ്ങളെ പോലും സാമ്പത്തിക പ്രതിസന്ധി സാരമായി ബാധിച്ചിരിക്കുന്നു. ഇന്ധനം പോലും മതിയായ രീതിയിൽ പോലീസിന് ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. ഈ വിഷയങ്ങളും യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. സുരേഷ്.
യെസ്, ആർ രാജീവാണ് വിവരങ്ങൾ നൽകിയത്.